കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ ഭാമ വിഷ്ണുവിന്റെ റൂമിൽ നിന്ന് അടിച്ച് പുറത്തിറക്കുവാണ് കേട്ടോ. ശാലിനി അങ്ങനെ സങ്കടത്തോടെ താഴത്തേക്ക് പോകുവാണ്. ഈ സമയം ഭാമ വിഷ്ണുവിന്റെ റൂമിന്റെ ഡോർ അടച്ചിട്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആകെ സങ്കടത്തിലും ദേഷ്യത്തിലും ആ റൂമിലിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. കാർത്തികേയൻ വിഷ്ണുവിന്റെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ വിഷ്ണുവിന് ദേഷ്യം വന്ന് ആ റൂമിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി സങ്കടത്തോടെ പോകുക. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ സത്യനെ ഉറക്കാനായിട്ട് സത്യൻ ഇങ്ങനെ മടിക്കിടത്തി കഥകൾ പറഞ്ഞു കൊടുക്കുക. ഇത് മോൾക്ക് ഏത് കഥ പറഞ്ഞു തരേണ്ട? ആമി മൊയിലിന്റെ മതിയോ? ഏ വേണ്ട ശാരദാമ്മേ, എനിക്ക് കഥയൊന്നും കേൾക്കണ്ട. എന്നാ പിന്നെ മോള് കിടന്നുറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുന്നില്ല ശാരദാമ്മേ. അതാ പറഞ്ഞത്, ഉറക്കം വരുന്നില്ലെങ്കിൽ ശാരദാമ്മ കഥ പറഞ്ഞു തരാം. ഇത് കേട്ട് ഗോപാലൻ അങ്ങോട്ട് തന്നെ വന്നേ കേട്ടോ. അന്നേരം ഗോപാലൻ പറയണേ, ഗാന്ധർവം കഴിഞ്ഞ് മുദ്രമോതിരവുമായിട്ട് ശകുന്തള പോയൊരു കഥയില്ലേ, ആ കഥ മോൾക്ക് പറഞ്ഞു കൊടുക്ക്, മോളും അതറിഞ്ഞിരിക്കുന്നത് നല്ലതാ. എന്താ ശാരദേ, മൃഗങ്ങളുടെ കഥയല്ലാതെ മനുഷ്യന്മാരുടെ കഥ മോൾക്ക് പറഞ്ഞു കൊടുത്തൂടെ? ശാരദേ, മോൾക്കിപ്പോൾ ആവശ്യം നീ പറഞ്ഞു കൊടുക്കുന്ന കഥകളല്ല, അവളുടെ അമ്മയാ, അമ്മയുടെ സാമീപ്യമാണ്. അല്ല, മോള് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അന്നേരം ശാരദ പറയണേ, എവിടെന്നും ഇപ്പോഴായിട്ട് മര്യാദക്ക് ഭക്ഷണം പോലും കഴിക്കുന്നില്ല. കുറച്ചു നേരം ഭക്ഷണത്തിന് മുമ്പിൽ ചിക്കി പെറുക്കിയിരിക്കും, എന്നിട്ടൊന്നും കഴിക്കാതെ പോവും. വൈദ്യരെ ചെന്ന് കാണിച്ചപ്പോൾ ഭക്ഷണം മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കണമെന്നാണ് പറഞ്ഞത്. മര്യാദക്ക് ഭക്ഷണം കഴിച്ചാലല്ലേ കൃത്യസമയത്ത് മരുന്നും കഴിക്കാൻ പറ്റൂ. കേൾക്കുന്ന ഗോപാലൻ പറയണേ, ദേ ശാരദ, ഇത് കുട്ടികളിയല്ല, ഭക്ഷണമൊക്കെ മര്യാദ കഴിച്ചില്ലെങ്കിലേ സത്യം തെറ്റും. വൈദ്യര് പറഞ്ഞത് നിനക്ക് ഓർമ്മയുള്ളതല്ലേ? അന്നത്തെ പോലെ വീണ്ടും ഇവൾക്ക് ഫിക്സ് വരും. അങ്ങനെ ഒരു പ്രാവശ്യം കൂടി വന്നാൽ അപകടമാണെന്ന് വൈദ്യര് പറഞ്ഞ നീ മറന്നിട്ടില്ലല്ലോ. മോളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളുടെ അമ്മയുടെ സാമീപ്യമോ. പണ്ട് മോൾക്ക് അച്ഛൻ മാത്രമേ ഇല്ലാതിരുന്നത്, അമ്മയുണ്ടായിരുന്നു. അമ്മയുടെ കൂടെ കിടന്നുറങ്ങുമ്പോൾ അവൾക്ക് അച്ഛന്റെ സ്വപ്നം കാണാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ അരികിൽ അമ്മയും അച്ഛനും ഇല്ലല്ലോ. അതിന്റെ വിഷമം ഇവളുടെ മുഖത്ത് കാണാനുമുണ്ട്. കുഞ്ഞു കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ലെന്നല്ലേ, അവർക്ക് സ്വപ്നങ്ങളിലൂടെ മറ്റും സത്യങ്ങൾ ദൈവം മുമ്പിൽ കാണിച്ചു കൊടുക്കും. ഞാൻ നിന്നോട് ഇതൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് ഗോപാലൻ അവിടെ നിന്നും പോകുവാണ്ടോ. ഈ സമയം സത്യ ചോദിക്കണേ, ശാരദയമ്മേ, അമ്മയുടെ കാര്യം എന്താ പറഞ്ഞത്? അമ്മ എപ്പോഴാ വരുന്നത്? അമ്മ ഉടനെ വരും മോളെ. അമ്മ വരുമ്പോൾ കൂടെ അച്ഛനും ഉണ്ടാകുമോ? അതെങ്ങനെയാ അമ്മയുടെ കൂടെ അച്ഛനുണ്ടാവുക? അമ്മ പോയിരിക്കുന്നത് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനല്ലേ? അല്ല, മുത്തശ്ശൻ അച്ഛനെ കുറിച്ചൊക്കെ എന്തോ പറയുന്നുണ്ടായല്ലോ. അത് മോളുടെ അച്ഛൻ വരുന്ന കാര്യമോ? ആണോ? അച്ഛനപ്പം എപ്പോഴാ വരുന്നത്? അല്ല, ഇപ്പോൾ മോളുടെ അമ്മ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അച്ഛൻ വന്നിട്ടും കാര്യമില്ലല്ലോ. മോളുടെ അമ്മ വന്നു കഴിയുമ്പോൾ അച്ഛൻ വരുന്നതാ നല്ലതെന്ന് പറഞ്ഞതാ. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമല്ലേ? ആ അതെ മോളെ, മോൾക്ക് കാണാൻ പറ്റും എന്ന് ശാരദാമ്മ പറയുവാണ്. ഈ സമയം ശാരദ പറയണേ, മോള് കിടന്നുറങ്ങ്, അപ്പം മോളുടെ ഉറക്കത്തിലെ മോളുടെ അച്ഛൻ വരും. അന്നേരം സത്യ പറയണേ, വേണ്ട, അച്ഛൻ എൻ്റെ സ്വപ്നത്തിൽ വരണ്ട. അതെന്താ മോളെ അങ്ങനെ? ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടു, അതിൽ അച്ഛൻ എന്നെ മൈൻഡ് ചെയ്യാതെ എൻ്റെ അരികത്തു നിന്നും ദൂരത്തേക്ക് പൊക്കോണ്ടിരിക്കുക. ഞാൻ എത്ര വിളിച്ചിട്ടും അച്ഛൻ തിരിഞ്ഞു നോക്കുന്നില്ല. ഏ അങ്ങനെയൊന്നുമില്ല മോളെ, അത് മോളുടെ സ്വപ്നമല്ലേ? അല്ല അല്ല ശാരദാമ്മേ, അച്ഛൻ്റെ കൈയും പിടിച്ച് മറ്റൊരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു. മോള് കണ്ടോ ആ പെണ്ണിനെ?
ഉറക്കത്തിൽ കൃത്യമായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. മോളെ, മോളിതൊന്നും ആലോചിച്ചിരിക്കണ്ട കേട്ടോ, അതൊക്കെ വെറും സ്വപ്നമാണ്, മോൾ കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് സത്യനെ മടി പിടിച്ച് കിടത്തി ഉറക്കുവാണ്. ഈ സമയം വിഷ്ണു കാർത്തികയെ താലി കെട്ടിക്കൊണ്ടുവന്ന സംഭവമൊക്കെ ശാരദാമ്മ ഇങ്ങനെ ഓർക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സത്യനെ സ്കൂളിലൊക്കെ പോകാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ശാരദാമ്മയാണ്. സമയം സത്യം ചോദിക്കണേ, ശാരദാമ്മ ഞാനൊരു കാര്യം ചോദിച്ചാൽ ശാരദാമ്മ സത്യം പറയോ? എൻ്റെ സത്യമോളോട് ശാരദാമ്മ എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ? എപ്പോഴും സത്യം മാത്രമല്ലേ പറയാറുള്ളൂ. മോള് ചോദിക്കേ. അന്നേരം സത്യം ചോദിക്കണേ, അതെ, ചൈന കോളനിയിലെ കുട്ടികളൊക്കെ വിഷബാധയേറ്റ് ഹോസ്പിറ്റലായത് എൻ്റെ അമ്മ കാരണമാണോ? അയ്യോ, മോളോട് ആരൊക്കെ ഇങ്ങനത്തെ കള്ളമൊക്കെ പറഞ്ഞത്? എൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയാ മീനാക്ഷി, അവള് പറഞ്ഞു എൻ്റെ അമ്മയാണ് അതിനെല്ലാം കാരണമെന്ന്, അമ്മയുടെ സ്വാധീനം കാരണമാണ് അമ്മ പോലീസ് സ്റ്റേഷനിൽ കയറാതെ ഇറങ്ങിപ്പോയതെന്ന്. അന്നേരം ശാരദ പറയണേ, അയ്യോ മോളിതൊന്നും കാര്യമൊക്കെണ്ട, അങ്ങനെയൊന്നും അല്ല കേട്ടോ, മോളുടെ അമ്മ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ ആ കുട്ടി വേറൊരു കാര്യം കൂടി പറഞ്ഞു, മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കഴിഞ്ഞാൽ നാളെ നമ്മുടെ ഭക്ഷണത്തിലും വിഷം കലരുമെന്ന്. അന്നേരം ശാരദ പറയണേ, മോളതൊന്നും ഓർത്ത് പേടിക്കണ്ട, നമ്മളങ്ങനത്തെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അപ്പം പിന്നെ എങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ വിഷം കലരുന്നത്? കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ശാരദാമ്മ എത്രയോ പേർക്ക് ഭക്ഷണം വിളമ്പുന്നുണ്ടെന്നറിയോ? എന്തെങ്കിലും കൃത്രിമം ഭക്ഷണത്തിലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റാനേ ഈ ശാരദാമ്മ ശ്രമിക്കാറുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞാൻ വളർത്തിയ എൻ്റെ മക്കളും. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് ശിക്ഷ തരൂ, അല്ലാത്തിടത്തോളം കാലം നമ്മുടെ ഭക്ഷണത്തിൽ ഒരു വിഷവും കലരില്ല. മോൾ ആവശ്യമില്ലാത്ത എന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട കേട്ടോ. വേഗം വാ, സ്കൂളിൽ പോകാൻ സമയമില്ലേ. അങ്ങനെ പറഞ്ഞ് സത്യ പുറത്തേക്ക് പോകുവാണ്ടോ. ഈ സമയം പുറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുമായിരിക്കും ഗോപാലൻ. അങ്ങനെ സത്യനെ കാണുമ്പോൾ ഗോപാലൻ ചോദിക്കണേ, ആ മോള് റെഡിയായോ? ഇന്നാരാ മോൾക്ക് മുടിയൊക്കെ കെട്ടിത്തന്നത്? മുടിയിൽ ചെറിയ നനവൊക്കെ ഉണ്ടല്ലോ. അന്നേരം സത്യ പറയണേ, ഇന്ന് ശാന്താൻ്റിയാ എനിക്ക് മുടി കെട്ടി തന്നത്, അമ്മയില്ലല്ലോ. മോളുടെ അമ്മ എവിടെ പോയതാന്ന് മോൾക്കറിയോ? ആ അറിയാം, ഒരു മീറ്റിങ്ങിന് ഗോവയിൽ പോയതല്ലേ. മോളോട് ധാരാ പറഞ്ഞത്? അമ്മ തന്നെയാ എന്നോട് പറഞ്ഞത്. മോൾക്ക് കള്ളം പറയുന്നവരെ ഇഷ്ടമാണോ? ഏ അല്ല, എനിക്ക് കള്ളം പറയുന്നതും പറയുന്നവരെയും തീരെ ഇഷ്ടമല്ല. ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ശാരദാമ്മയും പുറത്തേക്ക് വരുവാണ്ടോ. അന്നേരം ഗോപാലൻ പറയണേ, അങ്ങനെയാണെങ്കിൽ മോൾക്ക് മോളുടെ അമ്മയുടെയും ഇഷ്ടപ്പെടാതിരിക്കേണ്ടി വരും. മോളുടെ അമ്മ ഇപ്പോൾ എവിടെയാണെന്നറിയോ? സമയം ശാരദ ഗോപാലേട്ട എന്ന് പറഞ്ഞ് വിളിക്കുവാണ്ടോ. അതെ സത്യമോളെ, മോൾക്ക് സ്കൂളിൽ പോകാനുള്ള സമയമില്ലേ, ശാന്തയെ മോളെ കൊണ്ടു ചെന്നാക്കും. അങ്ങനെ സത്യനെ ശാന്തയുടെ കൂടെ പറഞ്ഞു വിടുവാണ്ടോ. ഈ സമയം ശാരദ പറയണേ, ഗോപാലേട്ടൻ എന്തൊക്കെയാ കൊച്ചിനോട് പറയുന്നത്? എന്താ അമ്മയെക്കുറിച്ചാണ് അവളോട് ഇങ്ങനെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നത്? അന്നേരം ഗോപാലൻ പറയണേ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അവൾ കാണിക്കുന്ന ഈ തോന്നിയവാസത്തിനൊക്കെ കൊട പിടിച്ച് കൂട്ടി നിൽക്കണോ? സ്വന്തം കുഞ്ഞിനെ ഇവിടെ വിട്ടിട്ടാ അവള് ആ വീട്ടിൽ അടിമപ്പണി ചെയ്യാൻ പോയിരിക്കുന്നത്. അതിനെ ഞാൻ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണോ? അവൾക്ക് ഒരു വിലയും കൊടുക്കാതെ ആ വീട്ടിലേക്ക് അവൾ വീണ്ടും പോകേണ്ട കാര്യം എന്തായിരുന്നു? അന്നേരം ശാരദ പറയണേ, ഗോപാലേട്ടാ, നമ്മുടെ മോള് ശാലിനി അവളുടെ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോയത് നമ്മളുണ്ടല്ലോ എന്നുള്ള വിശ്വാസത്തിലാണ്, നമ്മൾ അവളെ നോക്കുമെന്നുള്ള ധൈര്യത്തിലാണ് അവൾ ഇവിടെ നിന്ന് പോയത്. പിന്നെ അവൾ പോയത് മറ്റൊരിടത്തേക്കുമല്ല, നമ്മുടെ തന്നെ മോളായ ശ്യാമേനെ നോക്കാനാ. അവൾക്കൊരസുഖം വന്നപ്പോൾ അവളെ ശുശ്രൂഷിക്കാനാ ശാലിനി പോയത്.
സത്യയേക്കാൾ കുറച്ച് പ്രായക്കൂടുതലുണ്ടെന്നേ ഉള്ളൂ. ശ്യാമയും ശാലിനിക്ക് മോളെ പോലെ തന്നെയാ. അവരുടെ മൂത്ത മകളെ നോക്കാനായിട്ട് ഇളയ മോളെ നമുക്കരികെ നിർത്തിയിട്ട് പോയി. അങ്ങനെ ഞാനിതിനെ കാണുന്നുള്ളൂ. പിന്നെ ആൺകുഞ്ഞിനെ കാത്തിരുന്ന് പെൺകുഞ്ഞായപ്പോ ഭാരമാണെന്ന് പറഞ്ഞ് ഭാര്യ ഉപേക്ഷിച്ചു പോയ ഗോപാലേട്ടന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനാവും. പക്ഷെ എന്നെ കൊണ്ടാവില്ല. അങ്ങനെ പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോകുവാണ്. എന്നിട്ട് അകത്ത് പോയി സങ്കടത്തോടിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ നിന്ന് ചപ്പാത്തിയൊക്കെ പരത്തിക്കൊണ്ടിരിക്കുന്ന ശാലിനിനെയാണ് കേട്ടോ. ഈ സമയം വിഷ്ണു അടുക്കളേൻ്റെ വാതിലിനോടെ വന്ന് നിന്ന് പരിങ്ങുവാണ്. അത് കാണുമ്പോൾ ശാലിനി മനസ്സിൽ പറയുന്നുണ്ട്, എന്തോ കാര്യം ഒപ്പിക്കാനുള്ള പരിപാടിയാണല്ലോ, ഷോ എങ്ങനെ അയാളോടൊന്ന് ചെന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു ആലോചിക്കുവാണ്. അന്നേരം ശാലിനി മനസ്സിൽ പറയണേ, എന്തോ ഒരു കള്ളത്തരം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു അവിടെ ഇന്നിങ്ങനെ ചുമക്കുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ശാലിനിക്ക് കാര്യം മനസ്സിലാകുക. ഓ അത് ശരി, വെള്ളം ചോദിച്ചു വരാനുള്ള പരിപാടിയാണല്ലേ. അങ്ങനെ പറഞ്ഞ് ശാലിനി വലിയ മൈൻഡില്ലാത്ത പോലെ അവിടെ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം വിഷ്ണു അങ്ങോട്ടേക്ക് വരിക. എന്നിട്ട് ചുമച്ചുകൊണ്ട് വെള്ളം എവിടെയെന്ന് ചോദിക്കുക. ഇയാൾ കുറച്ച് വെള്ളം എടുത്തു തന്നൂടെ? അന്നേരം ശാലിനി പറയണേ, ഞാൻ ഇവിടെ ചപ്പാത്തി കുഴച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് സ്വന്തമായിട്ട് എന്നെ വെള്ളം എടുക്കേണ്ടി വരും. എന്നാ പിന്നെ വെള്ളം എവിടെയാണെന്ന് പറഞ്ഞൂടെ? വെള്ളമാണെങ്കിൽ വിഷ്ണുവിൻ്റെ തൊട്ടരികത്ത് തന്നെ ഇരിക്കുന്നുണ്ടാകും കേട്ടോ. ഇത് ശാലിനിയും കാണുന്നുണ്ട്. എന്നിട്ട് പറയണേ, ദേ ഇരിക്കുന്നു വെള്ളം. വെള്ളം എവിടെയായിരിക്കുന്നതെന്നൊക്കെ അറിയാം, എന്നാലും ഒരു നമ്പർ ഇടുക അല്ലേ. ഈ സമയം വിഷ്ണു ഓരോന്നൊക്കെ പെറുപെറുത്ത് ആ ജാറും കൈ പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. അന്നേരം ശാലിനി ചോദിക്കണേ, അല്ല ശരിക്കും വെള്ളം കുടിക്കാനല്ല വന്നേന്ന് തോന്നുന്നു. ഈ സമയം വിഷ്ണു പറഞ്ഞ്, ആര് പറഞ്ഞ് ഞാൻ വെള്ളം കുടിക്കുവാ എന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കുടിക്കുവാണ്. ഷോ ഇനിയിപ്പം എന്ത് ചോദിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ തന്നെ പമ്മി പമ്മി നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ശാലിനിയുടെ ഫോൺ റിങ് ചെയ്യുവാണ് കേട്ടോ. അത് കാണുമ്പോൾ ശാലിനി പറയണേ, അതെ ഒരു സഹായം അങ്ങോട്ട് ചെയ്യുമ്പോൾ തിരിച്ചൊരു സഹായം ഇങ്ങോട്ട് ചെയ്യാം. എൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന കണ്ടില്ലേ, എൻ്റെ കൈ ചീത്തേ, ഞാൻ എങ്ങനെ എടുക്കാനാ, ഇതൊന്നെടുത്ത് ചെവി വെച്ച് തരാവോ? ഓ ശരി എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ എടുത്ത് വിഷ്ണുവിൻ്റെ ചെവി വെക്കാൻ തുടങ്ങുക. അന്നേരം ശാലിനി പറയണേ, ഓ എൻ്റെ ചെവി വെക്കാനാ പറഞ്ഞത്. അങ്ങനെ ശാലിനിയുടെ ചെവി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ സമയം അനുവായിരിക്കും ഫോണിൽ അങ്ങനെ ഏതോ കുടുംബത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം ശാലിനി വിഷ്ണുവിനിട്ട് കൊട്ടുന്ന പോലെ അനുവിന് മറുപടി കൊടുക്കുക. എന്തേലുമൊക്കെ കാര്യങ്ങൾ മനസ്സിൽ ഒളിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയണം, അല്ലാതെ അമ്മയെ പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ അവസാനം വരെ നഷ്ടപ്പെട്ടതിനോർത്ത് സങ്കടപ്പെടാം. ജീവിതം തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഉള്ളിൽ എന്തെങ്കിലും സംശയം എടുക്കണ്ടെങ്കിൽ അത് പരസ്പരം സംസാരിച്ച് തീർക്കണം, അല്ലെങ്കിൽ സമയം കടന്നു പോകും, പിന്നീട് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല. എന്താണെങ്കിലും താൻ അവരോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. ആ എന്നാ ശരി, കഴിഞ്ഞു. എന്ത് കഴിഞ്ഞു? ഫോൺ കട്ട് ചെയ്യാൻ. അങ്ങനെ വിഷ്ണു ഫോൺ കട്ട് ചെയ്യുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ശാലിനിയോട് പറയണേ, അതെ നേരം പോക്കൊക്കെ നല്ലതാ, പക്ഷേ താൻ എല്ലാ കാര്യവും നേരം പോക്കായിട്ടാണല്ലോ കാണുന്നത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ താൻ ഒന്ന് ഓർക്കണം, താൻ ചതിച്ചുകൊണ്ടിരിക്കുന്നത് സ്വന്തം നിഴലിനെ കൂടിയാണ്. താൻ ഈ ഫോണിൽ എന്ന് പറഞ്ഞ് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴേക്കും ഭാമ വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ശാലിനി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പുറത്ത് കാർത്തിക ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം വിഷ്ണു പുറത്തേക്ക് വരുവാണ്. അങ്ങനെ ഇരിക്കുന്ന കാർത്തികയെ കാണുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ കാർത്തികയെ തന്നെ നോക്കുക. എന്നിട്ട് ഇന്നലെ നടന്ന സംഭവമൊക്കെ ഓർക്കുവാണ്. ഭാമയും കൂട്ടി രാത്രി റൂമിൽ വന്നത് കാർത്തിക തന്നെയാണെന്ന് വിഷ്ണുവിന് മനസ്സിലാകുവാണ്. കാർത്തികയ്ക്ക് എന്ത് ചില കള്ളത്തരങ്ങളുണ്ടെന്നും അവൾ എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും ദേഷ്യത്തോടെ ആലോചിക്കുവാണ് കേട്ടോ വിഷ്ണു. അങ്ങനെ വിഷ്ണു കാർത്തികയെ ഒന്ന് കൊടയാനായിട്ട് കാർത്തികയുടെ അരികിലേക്ക് തന്നെ പോകുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.